നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം നേരുന്നു. Thusharam vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കുറേ ദിവസം കൊണ്ട് നമ്മൾ വിചാരിക്കുക വയലട വരെ ഒന്ന് പോകണമെന്ന്. ഇന്ന് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ വയലടയ്ക്ക്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി നിന്നും ഏകദേശം 12 കിലോമീറ്ററും താമരശ്ശേരി നിന്നും 20 കിലോമീറ്ററും അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു മലപ്രദേശമാണ് വയലട. സമുദ്രനിരപ്പിൽ നിന്നും 2000 അടി ഉയരത്തിലാണ് വയലടയുള്ളത്. കോഴിക്കോട് ടൗണിൽ നിന്നും ബാലുശ്ശേരി വഴിയും താമരശ്ശേരിയിൽ നിന്ന് എസ്റ്റേറ്റ് മുക്ക് തലയാട് വഴിയും വയലട എത്താൻ കഴിയും. വയലട വ്യൂ പോയിന്റ്, മുള്ളംപാറ എന്നിങ്ങനെ പ്രകൃതി രമണീയമായ ഒത്തിരി സ്ഥലങ്ങൾ ഇവിടെ എത്തുന്നവർക്ക് നയന വിരുന്ന് ഒരുക്കുന്നുണ്ട്. ഇന്നിവിടെ ഒത്തിരി ആളുകൾ എത്തിയതായി കാണുന്നുണ്ട്. അതാ കുറച്ച് ദൂരത്ത് ഒരു കൂട്ടം ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. നമുക്ക് അവരുടെ അടുത്തേക്കൊന്ന് പോകാം. അവരോട് വിശേഷങ്ങളെല്ലാം ഒന്ന് ചോദിച്ച് അറിയാം. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങള് Thusharam vlogs എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
കേട്ടുണ്ട്.
Thusharam vlogsനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഓ.
Thank you. അപ്പോൾ ഞങ്ങളിന്ന് ചുമ്മാ അവിടെ കറങ്ങാൻ വന്നതാ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കാണുന്നു, എന്താ വല്ല വിശേഷമുണ്ടോ?
ഞങ്ങൾ AMHS Poovamba ഹൈസ്കൂളിലെ
ആ.
82 ബാച്ചാണ്.
82 ബാച്ചിലെ 10ാം ക്ലാസ് സ്റ്റുഡൻസ് ആണ്.
ഓഹോ, 82 ബാച്ച്.
82 ബാച്ച് വളരെ കാലം പിറകെ ഒരു
ആ, ഒരു 43 വർഷത്തോളം അല്ലേ? ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സൗഹൃദം കൊണ്ട് നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കൂട്ടായ്മയുണ്ട്.
തീർച്ചയായിട്ടും.
ആ.
അതിനൊരു എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ട്, നയിക്കാൻ ആൾക്കാരുണ്ട്.
അടിപൊളി അല്ലേ? അപ്പോ അന്ന് ആ കാലത്ത് നിങ്ങൾ ഒരുപാട് കലാപരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവില്ലേ?
ആ, ഉണ്ട്.
തീർച്ചയായിട്ടും.
ഡാൻസ്, പാട്ട്, കഥകളി, ഭരതനാട്യം.
ഭരതനാട്യത്തിന് ഫസ്റ്റ് കിട്ടിയ പത്നിയാണത്.
ഭരതനാട്യം ഇവര് കളിക്കൂല്ലേ? ഇപ്പൊ നമുക്ക് വേണ്ടി ഒരു ഭരതനാട്യം കളിക്കാൻ പറ്റുമോ?
ഇപ്പോഴും സൗകര്യമായതുകൊണ്ട്
ഓക്കെ. ആരെങ്കിലും പാട്ട് പാടുന്നവരുണ്ടോ?
പാട്ട് പാടുന്നവരുണ്ടല്ലോ.
ആ, അവള് പാടും.
ഉണ്ട്.
ആ, പേരെന്താണാവോ?
രമണി. രമണി.
രമണി. അപ്പൊ Thusharam vlogsന് വേണ്ടി ചെറിയൊരു പാട്ട് പാടാവോ?
ഓ.
ഒരു 4 വരി മതി.
ഓള് നാലോ എട്ടോ പാടും.
ഓക്കെ, ഒന്ന് പാടിയേ.
മൗനരാഗ പൈങ്കിളി നിൻ ചിറകു വിടർന്നെങ്കിൽ മനസാകും കൂടുവിട്ടൻ ചുണ്ടിൽ പറന്നെങ്കിൽ കവിതയായി നീ ഉണർന്നു മധുപദ മധുര തേൻമൊഴിയായി.
ഓക്കെ, നല്ലൊരു പാട്ടാണ് നിങ്ങളുടെ 82 AMHS തന്നത്. ഇനി ആരെങ്കിലും പാടാറുണ്ടോ?
ഞാൻ പാടാലോ.
ഓ, thank you. സാറിന്റെ പേരെന്താ?
പ്രഹ്ലാദ് എന്നാണ് പേര്.
പ്രഹ്ലാദൻ.
അതെ, ഒരു എക്സ് സർവീസ്മാൻ ആണ്.
ഓക്കെ, സാർ എന്ത് ചെയ്യുന്ന? സാർ എന്ത് ചെയ്യുന്ന, വർക്ക് ചെയ്യുന്ന?
എക്സ് സർവീസ്മാൻ ആണ്. ഇപ്പോഴേ ബുക്ക് സ്റ്റാളിൽ മാനേജരാണ്.
Very good. Ex military ആണല്ലേ?
എക്സ് മിലിറ്ററി ആണ്.
നൈസ്.
32 വർഷം സർവീസ് ചെയ്താണ്.
ഓ, very nice. അപ്പോൾ Thusharam vlogsന് വേണ്ടി ഒരു ചെറിയൊരു 2 വരി പാടാവോ?
തീർച്ചയായിട്ടും. ഈ ഗാനം ഞാൻ നമ്മുടെ ഈയിടെ മരിച്ച ഭാവുഗായകൻ പി ജയചന്ദ്രന് വേണ്ടി സമർപ്പിക്കുന്നു.
Thank you sir.
കൂടാതെ എൻ്റെ കൂട്ടുകാർക്കും ബ്ലോഗ്സിനും വേണ്ടി.
Okay, thank you. ഒരു 4 വരി മതി.
ഓക്കെ. കല്ലോലി നീ വനക്കല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖ പുഷ്പങ്ങളെ താരാട്ടുപാടി ഉറക്കൂ ഉറക്കൂ കല്ലോലിനി വനക്കല്ലോലിനി. അതില്ലേ?
ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഗ്രൂപ്പിന്റെ വക നല്ല ഒരു പാട്ട്, രണ്ട് പാട്ട് നമുക്ക് കിട്ടി, Thusharam vlogs-ന് കിട്ടി. ഞങ്ങളിത് പ്രേക്ഷകർക്ക് സംപ്രേഷണം ചെയ്യുന്നു. ഡാൻസ് കളിക്കായിരുന്നോ നിങ്ങൾ ആരെങ്കിലും പണ്ട്?
ഓ.
ഒരു രണ്ട് സ്റ്റെപ്പ് എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും പറ്റും.
ഓക്കെ, ഒന്ന് കളിച്ചേ പ്ലീസ്.
ഇലവത്തൂര് കായലിന്റെ കരക്കിലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പുളിയെടുക്കണ നേരം കുടപ്പനയുടെ അരികിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ.
Thank you classmates 82 AMHS Poovambai. 43 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ആ സ്നേഹം ഇതുപോലെ കൊണ്ടു നടക്കുന്നതിൽ ഒരുപാട് സ്നേഹവും സന്തോഷവും ഞങ്ങൾക്കുണ്ട്. Thusharam vlogs-ന്റെ എല്ലാവിധ ഭാവുകങ്ങളും ക്ലാസ്മേറ്റ്സ് 82 AMHS പൂവമ്പായിക്ക് വേണ്ടി നേരുന്നു. സന്തോഷം. ഇതുപോലെ ഒത്തിരി ആളുകൾ ദിവസവും ഇവിടെ ഈ വയലടയിൽ കാണാനെത്തുന്നുണ്ട്. അപ്പം സൗകര്യം കിട്ടുമ്പോൾ, സമയം കിട്ടുമ്പോൾ എന്തായാലും ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരെയും ഞങ്ങൾ വയലടയ്ക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കാണാനും കണ്ടാസ്വദിക്കാനും ഇവിടെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് മോസ്റ്റ് welcome.